അവിടെയുള്ള ഉന്നത ജാതിക്കാരായ ആളുകൾ നിരന്തരമായിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന അവിടുത്തെ പശുവിൻ്റെ തോലെടുത്ത് ചത്ത മൃഗങ്ങളുടെ തൊലിയുരിഞ്ഞ് നിത്യജീവിതം കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന താഴ്ന്ന ജാതിക്കാരായ ആദിവാസികളായ സഹോദരങ്ങളുണ്ടല്ലോ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കോ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിക്കോ അവരെ ലോകം കാണരുത് എന്ന് കരുതിയിട്ട് മതിൽ വെച്ച് മൂടി വെക്കുന്ന ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന അത്യാവശ്യം മാനസികമായ ചില പ്രശ്നങ്ങളൊക്കെയുള്ള അമേരിക്കയുടെ പ്രസിഡന്റ് വരുമ്പോ അദ്ദേഹം കാണാൻ പാടില്ല എന്ന് കരുതിയിട്ട് മതില് കെട്ടിയിട്ട് വേർതിരിച്ച് നിർത്തിയിട്ടുള്ള പാവം സഹോദരങ്ങളുണ്ടല്ലോ, അവരെക്കുറിച്ച് ഇസ്ലാമിന് മുന്നോട്ട് വെക്കാനുള്ള ദർശനം അവൻ്റെ കൈപിടിച്ചുയർത്തിയിട്ട് ഇവനാണ് മനുഷ്യൻ, ഈ മനുഷ്യനെ ആദരിക്കാത്തവൻ നല്ലവനല്ല എന്ന് പ്രഖ്യാപിക്കാനാണ് ഇസ്ലാം ലോകത്തെ പഠിപ്പിച്ചത്.